പ്രിയങ്കരനായ യോഗാധ്യക്ഷൻ സഖാവ് മണിക്കുട്ടൻ, സ്വാഗതം പറഞ്ഞ DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറി സഖാവ് ഷിജിത്, DYFIയുടെ ബ്ലോക്ക് ട്രഷറർ സഖാവ് നിനു, മറ്റ് നേതാക്കന്മാരെ, പൊതുജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ ഏരിയ സെക്രട്ടറി സഖാവ് അജിത് അടക്കമുള്ള, അതുപോലെ തന്നെ DYFIയുടെ മുൻ ജില്ലാ നേതാവായിട്ടുള്ള സഖാവ് AJ Sukarno അടക്കമുള്ള പ്രിയങ്കരരായ നേതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നവംബർ 25 നമ്മുടെ രാജ്യത്തിലെ യുവജന പ്രസ്ഥാനങ്ങളുടെ സമര ചരിത്രത്തിലെ രക്തരൂക്ഷിതമായ പോരാട്ടത്തിന്റെ ചരിത്രത്തിലെ ഒളിമങ്ങാത്ത ഒരു ഏടാണ് എന്ന കാര്യം നമുക്കേവർക്കും അറിയാം. 1994 നവംബർ മാസം 25-ാം തീയതി കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ് എന്ന ചെറുപട്ടണത്തിൽ ശരീരഭാഗങ്ങളെല്ലാം മറ്റു ഭാഗങ്ങളെല്ലാം യാതൊരുവിധ ചലനത്തിനും ഇച്ഛാപരമായ ചലനത്തിനും വഴങ്ങാത്ത രീതിയിൽ 30 വർഷക്കാലം ശയ്യാവലംബിയായിരിക്കേണ്ടി വന്ന സഖാവ് പുഷ്പൻ നമ്മുടെ രാജ്യത്തിലെയും ലോകത്തിലെയും അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ചരിത്രത്തിൽ സമാനതകളില്ലാത്ത സഹനത്തിന്റെ കൊടുമുടിയിൽ നിലകൊണ്ട വ്യക്തിയാണ് സഖാവ് പുഷ്പൻ. ആ സഖാവിന്റെ ദേഹവിയോഗം ഇക്കഴിഞ്ഞ സെപ്റ്റംബർ മാസം 28-ാം തീയതി സംഭവിച്ചു. അപ്പോ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കൂത്തുപറമ്പ് രക്തസാക്ഷികൾ ഇപ്പോൾ 6 പേരാണ്. എന്തിനു വേണ്ടിയിട്ടാണ് കൂത്തുപറമ്പിൽ DYFIയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പ്രക്ഷോഭം സംഘടിപ്പിച്ചത് എന്ന ചോദ്യം പ്രസക്തമാവുകയാണ്. കാരണം 3 പതിറ്റാണ്ട് പിന്നിടുമ്പോൾ കൂത്തുപറമ്പിലെ പ്രക്ഷോഭത്തെക്കുറിച്ച്, ആ പ്രക്ഷോഭത്തിന്റെ സാധ്യതയെക്കുറിച്ച്, ആ പ്രക്ഷോഭത്തിന്റെ ന്യായാന്യായങ്ങളെക്കുറിച്ച് വലതുപക്ഷ ശക്തികൾ പലതരത്തിലുള്ള പ്രചാരണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ കാലത്തും അങ്ങനെയാണ്. വലതുപക്ഷം നിരന്തരമായ അപവാദ പ്രചാരണങ്ങൾ പ്രക്ഷോഭകാരികൾക്കെതിരെ, സമരക്കാർക്കെതിരെ നിരന്തരം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കും. ആ സമരങ്ങൾ പങ്കെടുക്കുന്ന ആളുകളെ നിരുത്സാഹപ്പെടുത്തുന്നതിന് വേണ്ടി, പുതിയ അവകാശ സമരങ്ങൾക്ക് വേണ്ടി അണിനിരക്കുന്ന ചെറുപ്പക്കാരെയും സാധാരണക്കാരെയും പിന്നോട്ട് വലിക്കുന്നതിന് വേണ്ടി സാമ്രാജ്യത്വത്തിന്റെയും മുതലാളിത്തത്തിന്റെയും കങ്കാണിമാരായി നിന്നുകൊണ്ട് വലതുപക്ഷ ശക്തികൾ നിരന്തരം നമ്മുടെ മാനസികാവസ്ഥയെ, നമ്മുടെ ആത്മവീര്യത്തെ ചോർത്തിക്കളയുന്നതിന് വേണ്ടിയിട്ടുള്ള നിരന്തരമായ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കും. അത്തരം ആളുകൾ നിരന്തരം മഹത്തായ ഒരു പാരമ്പര്യമുണ്ട്. എന്താ സഹകരണ പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യം? ജനങ്ങളിൽ നിന്ന് വിഭവങ്ങൾ സമാഹരിച്ചുകൊണ്ട് ഉണ്ടാകുന്ന സംരംഭത്തെയാണ് സഹകരണ സംരംഭം എന്ന് പറയുന്നത്. അപ്പൊ ജനങ്ങളിൽ നിന്ന് നിശ്ചിതമായ ഓഹരികൾ സമാഹരിച്ചുകൊണ്ട്, സംഭരിക്കപ്പെടുന്ന ഓഹരികളെ വിനിയോഗിച്ചുകൊണ്ട് ഒരു സംരംഭം ഉണ്ടാക്കപ്പെട്ടാൽ സ്വാഭാവികമായും അത് ജനങ്ങളുടെ സംരംഭമായിരിക്കും എന്നാണ് പ്രത്യേകത. അപ്പൊ കണ്ണൂരിൽ പരിയാരത്ത് മെഡിക്കൽ കോളേജ് സഹകരണ മേഖലയിൽ ആരംഭിക്കുന്നു എന്ന് പറഞ്ഞാൽ സഹകാരികളുടെ ഉടമസ്ഥതയിലുള്ള മെഡിക്കൽ കോളേജ് എന്നാണ് എല്ലാവരും ധരിച്ചത്. പക്ഷേ UDFന്റെ ഗവൺമെന്റ് സഹകരണ മേഖലയിൽ എന്ന് പറഞ്ഞ് ആരംഭിച്ച മെഡിക്കൽ കോളേജിന്റെ നടപടിക്രമങ്ങൾ പരിശോധിച്ചു നോക്കിയപ്പോൾ, അതിന്റെ ബൈലോ പരിശോധിച്ചു നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് കണ്ണൂരിൽ UDF ആരംഭിച്ച മെഡിക്കൽ കോളേജ് സഹകരണ മേഖലയിലെ മെഡിക്കൽ കോളേജ് ആയിരുന്നില്ല. സഹകരണ മേഖലയുടെ പേര് പറഞ്ഞ് അന്നത്തെ UDFന്റെ നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ ചേർന്ന് രൂപം കൊടുത്തിട്ടുള്ള ഒരു കറക്ക് കമ്പനിയുടെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ കോളേജായി സഹകരണ മേഖലയിലെ മെഡിക്കൽ കോളേജിനെ മാറ്റാൻ വേണ്ടി പരിശ്രമിച്ചു. പൊതുജനങ്ങളുടെ സമ്പത്തായിട്ടുള്ള പൊതുവായ സ്ഥലത്തുള്ള നൂറുകണക്കിന് ഏക്കർ സ്ഥലം അക്വയർ ചെയ്തുകൊണ്ട് അവിടെ ഒരു മെഡിക്കൽ കോളേജ് ആരംഭിക്കുകയും സഹകരണ മേഖലയിൽ മെഡിക്കൽ കോളേജ് ആരംഭിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയും എന്നിട്ട് UDFന്റെ നേതാക്കളുടെ സ്വകാര്യ സ്വത്തായി ആ മെഡിക്കൽ കോളേജിനെ മാറ്റുകയും ചെയ്തപ്പോ ആ മെഡിക്കൽ കോളേജിനെ അങ്ങനെ സ്വകാര്യ സ്വത്തായി മാറ്റാൻ കഴിയുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അന്ന് കേരളത്തിൽ സമരം നടന്നത്. ഈ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നിട്ടുള്ള അത്തരത്തിലുള്ള നടപടികൾക്കെതിരായി സംസ്ഥാനത്താകമാനം DYFIയുടെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങൾ നടന്നു. ആ പ്രക്ഷോഭങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ഒരു ഘട്ടത്തിലാണ് 1990